Hi dears, welcome back to our channel. ഇന്നത്തെ വീഡിയോയിൽ നൈറ്റിയുടെ നെക്ക് എങ്ങനെയാണ് പെട്ടെന്ന് ഫിനിഷിങ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ വീഡിയോസ് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് കമൻറ്റ് ബോക്സിൽ വന്ന് ചോദിക്കാം കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഏത് തുടക്കക്കാർക്കും ചെയ്യാൻ വേണ്ടി പറ്റുന്ന രീതിയിലാണ് ഇന്നത്തെ വീഡിയോ ഞാൻ പ്രസൻറ്റ് ചെയ്തത്. സാധാരണ രീതിയിൽ ഇവിടെ ഒരു പീസ് വെച്ചിട്ടൊക്കെ ക്ലോത്ത് നമുക്ക് ഇവിടെ ഹൈഡ് ചെയ്ത് വെക്കാറുണ്ട്. ഞാനങ്ങനെ പല ക്ലോത്തും കണ്ടിട്ടുണ്ട്, പല നൈറ്റിയിലും ഞാനങ്ങനെ കണ്ടിട്ടുണ്ട് കേട്ടോ. നെക്കിൻ്റെ ആ ഒരു പോർഷൻ കംപ്ലീറ്റ് ആയിട്ട് അല്ലെങ്കിൽ ഒരു സൈഡ് പോർഷൻ മുഴുവനായിട്ട് ഒരു ക്ലോത്ത് വെച്ച് ഹൈഡ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ ഞാൻ ചെയ്യുന്നത് നൈറ്റിയുടെ സിബിലോട്ട് രണ്ട് പീസ് ക്ലോത്ത് വെച്ചിട്ട് ഈ ഒരു നെക്കിൻ്റെ പാച്ചസില്ലേ ആ എൻ്റെ സൈഡിലായിട്ട് വെച്ച് കൊടുക്കുക, അതായത് സെൻട്രലായിട്ട് വെച്ച് കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഒരു പീസ് ഓഫ് ക്ലോത്ത് എടുക്കുക, നമ്മുടെ ഷേപ്പൊക്കെ കട്ട് ചെയ്തതിൻ്റെ ബാക്കി പീസ് വരത്തില്ലേ അത്രയും പീസ് മതിയാവും. അതിന് പ്രത്യേക സൈസോ കാര്യങ്ങളോ ഒന്നുമില്ല. ജസ്റ്റ് ഒന്ന് നമ്മുടെ സിബിൻ്റെ മീതെയായിട്ട് ഒന്ന് ഫോൾഡ് ചെയ്ത് വെച്ച് കൊടുക്കാൻ വേണ്ടി മാത്രമായിട്ട്. ഇത് കണ്ടില്ലേ, താഴെ സിബും മുകളിൽ നമ്മുടെ ക്ലോത്തും വെക്കുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ താഴത്താട്ടായിട്ട് നമുക്കിത് സിബിൻ്റെ ആ ഒരു റെയിൽ ജസ്റ്റ് ഒന്ന് ഹൈഡ് ചെയ്യുന്ന രീതിയിൽ വേണം വെച്ച് കൊടുക്കാനായിട്ട്. മുഴുവനായിട്ട് വിസിബിൾ ആവുന്നത് പോലെ വെക്കാൻ പാടില്ല. ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നിങ്ങൾ വെച്ച് കൊടുക്കുക. നൈറ്റി തയ്ക്കാൻ അറിയാത്ത ഒത്തിരി കൂട്ടുകാരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നൈറ്റിയുടെ നെക്ക് ഫിനിഷിങ് ആയാൽ തന്നെ നമുക്ക് ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയില്ലേ. പിന്നീടുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാം, ഏകദേശമൊക്കെ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. നമുക്ക് ഏറ്റവും അറിയേണ്ടുന്ന കാര്യമാണ് നെക്ക് നല്ല ഭംഗിയായിട്ട് ഫിനിഷിങ് ചെയ്തെടുക്കുക എന്നുള്ളത്. ഇപ്പോൾ നമ്മൾ സിബ് ഹൈഡ് ചെയ്ത് വെച്ചു. ഈ സിബ് ഹൈഡ് ചെയ്യാനായിട്ട് ക്ലോത്ത് വലിയ രീതിയിലുള്ള ക്ലോത്ത് ഒന്നും വേണ്ട കേട്ടോ. ജസ്റ്റ് നമ്മൾ ഷേപ്പിൻ്റെ ആ ഒരു ഭാഗം കട്ടിങ് ചെയ്തതിൻ്റെ ചെറിയൊരു കോണായിട്ട് കിട്ടുന്ന പീസൊക്കെ മതിയാവും. അത് നമ്മളിത് നല്ല ഭംഗിയായിട്ട് കട്ടിങ് കൂടെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അത് ഇതുപോലെ ഉണ്ടാവും. നമ്മൾ സിബ് ഹൈഡ് ചെയ്ത് വെച്ചിട്ട് ഇതാണ് ഞാൻ നെക്ക് പാച്ചസിൻ്റെ സെൻറ്ററിലോട്ടായിട്ട് വെച്ചെടുക്കുക. എത്ര പെട്ടെന്നാണ് നമ്മൾ ഈ ഒരു സംഭവം തയ്ച്ചെടുത്തത് അല്ലേ. നമുക്കൊരു നേരം തയ്ക്കാനിരുന്ന് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ വീട്ടിലെ ജോലികളൊക്കെ കഴിഞ്ഞിട്ട് മക്കളൊക്കെ സ്കൂളിൽ അയച്ചിട്ട് വീട്ടു ജോലികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറഞ്ഞതൊരു 10-12 നൈറ്റീസൊക്കെ നമുക്ക് തയ്ക്കാൻ പറ്റും കേട്ടോ. നിങ്ങൾ ടൈം ഷെഡ്യൂൾ ചെയ്ത് വെക്കുക, അതാണ് മെയിനായിട്ട്. പിന്നെ അത് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇങ്ങനെ കണ്ടു പോവാം, കുറച്ച് കാര്യങ്ങൾ നമുക്ക് സംസാരിച്ചും പോവാം കേട്ടോ. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവും. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. പല കൂട്ടുകാരും പറയുന്നുണ്ട് എനിക്ക് സമയം കിട്ടുന്നില്ല, വീട്ടിൽ ജോലി കഴിഞ്ഞിട്ട് തയ്ക്കാനിരിക്കാൻ പറ്റുന്നില്ല എന്നുള്ളത്. രാവിലെ കുട്ടികൾ പോകുന്ന ആ ഒരു സമയം, സ്കൂളിലോട്ടാണെന്നുണ്ടെങ്കിലും പോകുന്ന ആ ഒരു സമയത്തിൽ നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് വീട്ടിലുള്ള പരമാവധി ജോലികൾ നമ്മൾ ഒരുക്കാൻ ശ്രമിക്കുക. ആ ഒരു സമയത്ത് ഫോണിലിരിക്കാനോ അല്ലെങ്കിൽ മറ്റ് സംസാരങ്ങൾക്കോ എവിടെയും പോവാതെ നമുക്ക് കിട്ടുന്ന ആ ഒരു വളരെ കുറച്ച് സമയമാണ്. ആ ഒരു സമയം കൊണ്ട് എന്താ പറയുക, ഉച്ചവരെയുള്ള കാര്യങ്ങൾ വെച്ചുണ്ടാക്കി ആ ഒരു കിച്ചണിലേക്ക് പോകുന്ന ആ ഒരു ജോലി മാക്സിമം നമ്മൾ തീർത്തുക. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യാം, മക്കൾ പോയി കഴിഞ്ഞാലാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വീടൊക്കെ ക്ലീൻ ചെയ്ത് ഇനിയിപ്പോൾ എക്സ്ട്രാ നമുക്ക് ക്ലീനിങ്ങിൻ്റെ വർക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊരു ദിവസത്തേക്കൊക്കെ മാറ്റി വെച്ച് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. ഒരു ദിവസത്തേക്ക് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏതെങ്കിലും ഒരു ദിവസം സ്റ്റിച്ചിങ് ഇല്ലാത്തൊരു ദിവസമായിട്ട് നിങ്ങളത് കാൽക്കുലേറ്റ് ചെയ്തിട്ട് ആ ഒരു ദിവസം വീട് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്യുന്ന ആ ഒരു ഇതിലേക്ക് കൊണ്ടുവരാം. ഞാൻ പറയുന്നത് ഇൻ കേസ് ഒരു നിലം തുടക്കലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതൊരു ദിവസത്തേക്ക് മാറ്റി വെച്ച് ഒരു 2 ദിവസം കൂടുമ്പോഴൊക്കെ അങ്ങനെയൊക്കെ ചെയ്യാം. ഇല്ലെങ്കിൽ സ്റ്റിച്ചിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം കുട്ടികളൊക്കെ വരുന്നതിന് തൊട്ട് മുന്നേ ആയിട്ടൊക്കെ തുടച്ച് കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ ട്രിക്കാണ് കേട്ടോ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് തയ്യലിന് ആ ഒരു തയ്യലിൻ്റെ സമയവും കിട്ടും, എന്നാലോ എന്താ പറയുക, വീട്ടിലെ ജോലികളും ഒരുങ്ങി തീരുകയും ചെയ്യും. ഇപ്പോൾ നൈറ്റിയുടെ നെക്കിൻ്റെ ആ ഒരു സൈഡ് പോർഷനൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ മെയിൻ ക്ലോത്തിലോട്ട് ഇതെങ്ങനെയാണ് അറ്റാച്ച് ചെയ്യാമെന്നും കൂടെ കാണിച്ചു തരാം. മെയിൻ ക്ലോത്ത് നല്ല വശം താഴത്തോട്ടായിട്ട് വരുന്ന രീതിയിൽ നിങ്ങളിപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ വെച്ച് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു സ്റ്റിച്ചിങ് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ പിന്നൊക്കെ വെച്ച് സെക്യൂർ ചെയ്ത് വെക്കാം കേട്ടോ. രണ്ട് പോർഷൻ നീങ്ങുന്നതിന് വേണ്ടിയിട്ട്, നീങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു പിന്നൊക്കെ വെച്ച് സെറ്റാക്കി എടുക്കാം. ഞാനിപ്പോൾ ജസ്റ്റ് കൈ വെച്ച് ഹോൾഡ് ചെയ്ത് എടുക്കുന്നുള്ളൂ. കറക്റ്റ് സെൻറ്ററിൽ വെച്ച് കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, ഈ ഒരു റൗണ്ടിൻ്റെ ത്രെഡ് വർക്കില്ലേ, ആ ഒരു ത്രെഡ് വർക്കിനനുസരിച്ച് സ്റ്റിച്ച് ചെയ്യുക. ഞാനിവിടെ മെയിൻ ക്ലോത്തിൽ നൈറ്റിയുടെ നെക്ക് കട്ടിങ് ചെയ്തിട്ടില്ല, ബാക്ക് നെക്കാണ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പറയുക, നമ്മുടെ ഈ നെക്ക് പാച്ചസിലുള്ള നെക്ക് എങ്ങനെയാണോ ആ ഒരു രീതിയിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോവുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം സ്റ്റിച്ച് ചെയ്ത ബാക്കി ഭാഗം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കും കേട്ടോ. കട്ട് ചെയ്തതിന് ശേഷം ആ ഒരു കർവ് വരുന്ന ഭാഗങ്ങളൊക്കെ കുഞ്ഞു കുഞ്ഞു കട്ടിങ്ങൊക്കെ ഇട്ട് കൊടുക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മറിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഫിനിഷിങ്ങിൽ കിട്ടത്തുള്ളൂ കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞു കുറഞ്ഞതൊരു 10-12 മാക്സിയൊക്കെ നമുക്ക് തയ്ക്കാൻ പറ്റുമെന്നുള്ളത്. അപ്പോൾ അങ്ങനെ തയ്ക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തറിയണം, പെർഫെക്റ്റായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്യാനുള്ള കുറുക്ക് വഴികളൊക്കെ അറിയണം അല്ലേ. അപ്പോൾ അതിനും കൂടെ വേണ്ടിയിട്ടാണ് ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യുന്നത്. നിങ്ങളെല്ലാവരും ഇതുപോലെ വീട്ടിലിരുന്നുകൊണ്ട് എന്തെങ്കിലും ഒരു ഏണിങ്സ് ഉണ്ടാക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് കേട്ടോ ഞാൻ ചെയ്ത് കാണിക്കുന്നതും പറഞ്ഞു തരുന്നതും ഒക്കെ. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ നിങ്ങളെയൊക്കെ ഹെൽപ്പ് ചെയ്യാനാണ് ശ്രമിക്കുന്നത്. ഇൻഷാല്ലാ എല്ലാവരും ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീട്ടിലിരുന്നുകൊണ്ട് എന്നെ പോലെ സ്റ്റിച്ച് ചെയ്യുന്ന കൂട്ടുകാർ എത്ര പേരുണ്ട് ഈ ഒരു വീഡിയോ കാണുന്നതെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. വേറെ ഒന്നിനുമല്ല, നമുക്ക് കുറച്ച് കാര്യങ്ങളും കൂടെ ഇതുപോലെ എനിക്കറിയുന്നതും നിങ്ങൾക്കറിയുന്നതും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്കൊരുമിച്ച് മുന്നേറി പോകാൻ വേണ്ടിയിട്ടും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതേ നെക്കിൻ്റെ ഒരു സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്തു. ഇനി അതർ സൈഡാണ്. അതർ സൈഡ് സ്റ്റിച്ച് ചെയ്യാൻ ഒരു പണിയുമില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു നെക്ക് പാച്ചസ് ആദ്യമേ ഒരു ഫോൾഡിങ് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തതല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ മീതെ ഒന്നുകൂടെ ഒരു സ്റ്റിച്ചിങ് ഡയറക്റ്റ് നമ്മുടെ ക്ലോത്തിലോട്ട് വെക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. അതിനായിട്ടൊന്നും നമുക്ക് വറീഡാവേണ്ട ഒരു കാര്യമില്ല. ഇനിയിപ്പോൾ ഈ ഒരു ഭാഗം ഫിനിഷിങ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ സിബ് ഒരു ക്ലോത്ത് വെച്ച് അറ്റാച്ച് ചെയ്തില്ലേ, ആ ഒരു പീസ് ക്ലോത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു നെക്കിൻ്റെ സെൻറ്റർ പോർഷനിലോട്ടേക്ക് കൊണ്ടുവെക്കാം കേട്ടോ. വളരെ സിമ്പിളാണ്, നിങ്ങൾ ഓരോരുത്തരും ചെയ്ത് നോക്കുക.
എന്ത് ചെയ്യുക, ചെയ്ത് ചെയ്തിട്ടാണ് പെർഫെക്ഷനിലോട്ട് വരിക. ആദ്യം തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ പെർഫെക്റ്റ് ആവുന്നില്ല, അല്ലെങ്കിൽ എനിക്കൊണ്ടിത് പറ്റുന്നില്ല, ഇത് ഞാൻ ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവുമോ എന്നൊന്നും കരുതിയിട്ട് മടിച്ചിട്ടങ്ങ് മാറി നിൽക്കരുത്. ചെയ്ത് നോക്കുക, ഒന്നോ രണ്ടോ നൈറ്റിയൊക്കെ ചെയ്ത് നോക്കുക. പറ്റുന്നത് പോലെയൊക്കെ എന്താ പറയുക ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. ഇനിയിപ്പോൾ ചെയ്ത് എന്തെങ്കിലും ഒരു അപാകത വന്നു എന്നുണ്ടെങ്കിൽ അത് സ്റ്റിച്ചിങ് കഴിച്ചിട്ട് അല്ലെങ്കിൽ സ്റ്റിച്ച് അഴിച്ച് നിങ്ങൾ വീണ്ടും അതിൻ്റെ മീതെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കുക കേട്ടോ. അങ്ങനെ തന്നെ ചെയ്താൽ മാത്രമേ നമുക്കത് എന്ത് ചെയ്യാൻ പറ്റും, മേക്ക് പെർഫെക്റ്റിലേക്ക് വരാൻ വേണ്ടി പറ്റും. അതായത് വീണ്ടും വീണ്ടും എനിക്കിത് ശരിയാക്കി എടുക്കണം എന്നുള്ള ഒരു ടെൻഡൻസി വരത്തുള്ളൂ. ഇല്ലേ ഇതെനിക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ ആ ഒരു ക്ലോത്ത് അവിടെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ മാറ്റി വെച്ചെടുത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ. നമുക്ക് എന്ത് ചെയ്യണം, നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യണം. ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമേ നമുക്കതിലൊരു ഏർണിങ്സ് ആയാലും സക്സസ് ആയാലും കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഞാനും ഈ പറഞ്ഞതുപോലെ ഒരുപാട് തവണ അഴിച്ചും വീണ്ടും സ്റ്റിച്ച് ചെയ്തും അഴിച്ചും വീണ്ടും സ്റ്റിച്ച് ചെയ്തും തന്നെയാണ് ഇതുപോലെയൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, സെൻറ്റർ പോർഷൻ ഞാൻ ഒരു കട്ട് ചെയ്ത ആ ഒരു രീതിയിൽ തന്നെ എന്ത് ചെയ്യുക, കട്ട് ചെയ്ത് അതൊന്ന് ഉള്ളിലോട്ടേക്ക് ഫോൾഡ് ചെയ്തിട്ട് നമുക്ക് താഴത്തോട്ട് ആ ഒരു സിബിൻ്റെ പോർഷൻ നമ്മൾ സ്റ്റിച്ച് ചെയ്ത നേരത്തെ ആ ഒരു സ്റ്റിച്ചിങ് കാണുന്ന ഭാഗമില്ലേ, ആ ഒരു ഭാഗത്തൂടെ വേണം നമ്മൾ ഇതിൻ്റെ താഴത്തോട്ട് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അതായത് നേരത്തെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത ആ ഒരു സ്റ്റിച്ചിൻ്റെ മീതെ വേണം നമുക്ക് ഈ ഒരു നെക്ക് പാച്ചസിൻ്റെ ആ ഒരു ബോർഡർ വെച്ച് കൊടുക്കാനായിട്ട്. അത്ര മാത്രമേ പണിയുള്ളൂ. ഭയങ്കര സിമ്പിളാണ്. നിങ്ങൾ ഓരോരുത്തരും ചെയ്ത് നോക്കുക. ഇതുവരെ ചെയ്യാത്ത കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ പിന്നെ ഉണ്ടല്ലോ, സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് സ്റ്റാർട്ടിങ്ങിലായിക്കഴിഞ്ഞാലും ഇനി എന്തെങ്കിലും ക്ലോത്ത് ജോയിൻറ്റ് വരുന്ന സ്ഥലത്താണെന്നുണ്ടെങ്കിലും ലോക്ക് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ ആ ഒരു പെർഫെക്ഷൻ നമുക്ക് കിട്ടത്തുള്ളൂ. നമ്മൾ റെഡിമെയ്ഡ് നൈറ്റീസൊക്കെ വാങ്ങിക്കുമ്പോൾ കാണുന്നില്ലേ, ഷോൾഡറിൻ്റെ അവിടെയും അതുപോലെ തന്നെ നമ്മുടെ സ്ലീവിൻ്റെ ഭാഗത്ത് ജോയിൻറ്റ് വരുന്ന ഭാഗങ്ങളൊക്കെ പെട്ടെന്ന് സ്റ്റിച്ചിങ് അഴിഞ്ഞു പോകുന്ന രീതിയിലുണ്ടാകും. അപ്പോൾ അതൊന്നും നമ്മൾ ചെയ്യുമ്പം ഉണ്ടാവരുത്. അങ്ങനെയൊക്കെ ആകുമ്പോൾ മാത്രമേ നമുക്ക് എന്താ പറയുക കസ്റ്റമേഴ്സിനെ എപ്പോഴും കിട്ടത്തുള്ളൂ. അപ്പോൾ അതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, പെർഫെക്ഷനിലേക്ക് കൊണ്ടുവരാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.